தனி தீரநிதி திரிபுர சுந்தரி சுந்தரம் எந்தச்சது வினா மனசு ஸ்ரீ மதுர சரிதம் நண்டனி திஸ்ரீச்சுரிவனபாலித்த ശുഭനുസേമംഗള യൂസി വിതീര നിധി ത്രിപുര സുന്ദരി ൂപം യു വിനസു നിണ്ടനിധി ശ്രീ ചക്രവാധുരം നീശ ഭാനുട വെളുലേ അതിച്ചേ മോ നീ ശക്തിനി ഗ്രഹിച്ചി ഭാനുടു വെളുലേ അതിച്ചേ മോ ഗൈ പരം ജ്യോതിവൈ വെലുഗുക്കു വെലുഗൈ പരം ജ്യോതിവൈ വെലിഗമേശ്വരീ പരമേശ്വരി എന്താ തനിരനി തിരിപുര സുന്ദരി സുന്ദര റൂപം ఎంత మధుర చరితం లలిత లావణ్య శ్రీచైక్రవాసి కాంతుల కోమలి కవుల గాయకుల కలం గళంలో దో అమృతమే నీనామం శ్రీ പരി ജാതം സർവലോകം ദീസ് മണുലമന്തിരം മണുലമന്തിരം എന്താ വിതീര തിരിപുര സുന്ദരി സുന്ദര ൂപം എന്ത ചതി മനസ്സു നിണ്ട श्रीचैक्रवासिनी मधुरचरितम् पञ्चब्रह्मलेमो नीकै आसनंबायने पञ्चब्रह्मलेमो नीकै आसनं बायने नी सकलविज्ञान ജഗതിനിചേ ജഗന്മാതവൈ ജഗതി നി ബ്രോചേജന്മാവൈ ജനനി വൈന ജഗദീശ്വര ജഗദീശ്വര യൂസിതപുരസുന്ദരി यन्तचदि विना मनसु निण्डनिधि श्रीचक्रवासिनी मधुरचरितं भक्तरक्षिता भुवनपालिता शुभमुलनुसगे सर्वमङ्गला